എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വയനാട്ടിലേക്കുള്ള സഹായങ്ങൾ ഒഴുകുകയാണ്. ഒരു ദിവസത്തെ കളക്ഷൻ മുഴുവൻ നൽകി ബസ് ജീവനക്കാരും കുടുക്ക പൊട്ടിച്ച കുഞ്ഞുങ്ങളും വയനാടിന്റെ ദുരന്തത്തിൽ കൈത്താങ്ങാകുന്നു.
ഫോർട്ട് കൊച്ചിയിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഏഥൻ ക്രിസ്റ്റഫർ. തന്റെ കുടുക്കയിൽ സൂക്ഷിച്ച 3650 രൂപയാണ് ഈ മിടുക്കൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. സൈക്കിൾ വാങ്ങാൻ സ്വരുക്കൂട്ടിയ പണമാണിത്. ഏഥൻ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലെത്തി CI Girish കുമാറിനെയാണ് പണമേൽപ്പിച്ചത്.
ഇത് സൈക്കിൾ മേടിക്കാൻ വേണ്ടിയായിരുന്നു കരുതി വെച്ചിരുന്നത്. അങ്ങനെ ഈ ഒരു ന്യൂസ് യൂട്യൂബിലൂടെയും മറ്റുള്ള മാധ്യമങ്ങളിലൂടെയും കണ്ടപ്പോൾ കുട്ടിക്ക് എങ്ങനെ സഹായിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇവിടെ വന്ന് എന്നെ കാണുകയും നമ്മൾ ആ പൈസ വാങ്ങിച്ചിട്ട് ഇനി ആ ഫണ്ടിലേക്ക് അടയ്ക്കുന്നതാണ്. അത് വളരെ പ്രോത്സാഹനജനകമാണ്. അവിടെ ആ മനസ്സ്, കുട്ടികളുടെ മനസ്സ്, അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ എല്ലാവരും ചെയ്യാൻ ഇടവരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
തായ്ക്കാട്ടുകരയിലെ അൻവറിന്റെ മകൻ മുഹമ്മദ് ലുക്മാനാണ് മറ്റൊരു മിടുക്കൻ. 6 മാസത്തെ തന്റെ സമ്പാദ്യവും വയനാട്ടിലെ കുഞ്ഞുവാവയ്ക്ക് നൽകാൻ കളിപ്പാട്ടവുമായാണ് ലുക്മാൻ എത്തിയത്. ചേരാനെല്ലൂരിൽ 11 ബസ് ഉടമകളാണ് ഒരു ദിവസത്തെ കളക്ഷൻ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. കൂത്താട്ടുകുളം നഗരസഭയും ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകുമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും സിനിമാ താരങ്ങളും സഹായഹസ്തവുമായി രംഗത്ത് വന്നു. തങ്ങളാൽ കഴിയുന്ന ചെറിയ തുകയും സാധനങ്ങളുമായി ഓരോ മലയാളിയും വയനാടിനൊപ്പം തന്നെയുണ്ട്. Amrita News, Kochi.